ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അമ്പിളി ജോസ്. എൻ്റെ ഭർത്താവിൻ്റെ പേര് ലിജു ബാബു. ഞങ്ങൾ എട്ട് വർഷത്തോളമായി കാനഡയിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞാനിവിടെ വന്ന് ഓൺ ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ ആദ്യത്തെ ഉടമ്പടിയായിരുന്നു അത്. ആ ഉടമ്പടി എനിക്ക് പ്രാർത്ഥന രാവിലത്തെയും രാത്രിയിലെയും തിരികത്തിച്ചൊക്കെ നന്നായി ചെല്ലും, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. പക്ഷേങ്കിൽ ഞാൻ ഉടമ്പടി പത്രമൊന്നും അങ്ങനെ വിതരണമൊന്നും ചെയ്തില്ല. പള്ളികളിൽ കൊണ്ട് വെക്കുകയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഉടമ്പടി തീർന്നു. ഉടമ്പടി തീർന്നാലും ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. മാതാവിൻ്റെ ഏത് സമയവും കൊന്ത ചെല്ലും. അതുപോലെ തന്നെ മാതാവിൻ്റെ വിശുദ്ധ തൈലവും വിശുദ്ധ ഉപ്പും എപ്പോഴും ഉപയോഗിച്ചും അങ്ങനെയൊക്കെ വിശുദ്ധിയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് എക്സാമൊക്കെ കഴിഞ്ഞു, എനിക്ക് ജോലിയുടെ കാര്യമായി. എനിക്ക് കാനഡയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഭയങ്കര സ്ട്രെസ്സുള്ള ജോലിയാണ് നേഴ്സിങ്ങിൻ്റെ. അപ്പം ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് ഒത്തിരി സ്ട്രെസ് ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലത്ത് ജോലി തരണമേ മാതാവേന്ന്, ഒരു സ്ഥിരമായിട്ട്. അങ്ങനെ എനിക്ക് ഒത്തിരി ആപ്ലിക്കേഷനൊക്കെ അയച്ചു. അപ്പോൾ എനിക്ക് അവിടുത്തെ വലിയ ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ചു, അതുപോലെ തന്നെ ഹോസ്പീസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നും വിളിച്ചു. അപ്പം രണ്ടിടത്തും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, രണ്ടിടത്തും കിട്ടി, രണ്ടിടത്തും ഓഫർ ലെറ്റർ കിട്ടി. എനിക്ക് ഏത് തിരഞ്ഞെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം ഹോസ്പീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ പത്ത് പേഷ്യൻറ്റേ ഉള്ളൂ. അവിടെ മരിക്കാൻ അവസാനത്തെ മൊമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു എൻഡ് ഓഫ് ലൈഫിന് വേണ്ടിയിട്ട് വരികയാണ്. അവിടെ നമുക്ക് സ്ട്രെസ് ഇല്ല, പക്ഷേ സാലറി കുറച്ച് കുറവാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ സാലറി ഇവിടത്തേക്കാൾ ഒരു മണിക്കൂറിന് പത്ത് ഡോളറോളം കൂടുതലുണ്ട്. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉടമ്പടി തൈല് ഓഫർ ലെറ്ററുകളൊക്കെ പുരട്ടി. മാതാവ് എനിക്ക് സ്വപ്നത്തിൽ രോഗികളെ, മരിക്കാറായിട്ട് കിടക്കുന്ന രോഗിയുടെ കയ്യിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത് പോലത്തെ ഒരു ദർശനം അത് തന്നപ്പോൾ എനിക്ക് മനസ്സിലായി, സാലറി നോക്കണ്ട, മാതാവ് എനിക്ക് ഹോസ്പീസാണ് തന്നിരിക്കുന്നത്. അവിടെ ഞാൻ ജോലിക്ക് കയറി. എനിക്ക് ജോലിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. കൂടെ വർക്ക് ചെയ്യുന്നവർ ആകെ ഒരു ഇന്ത്യനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ അന്ന്. ബാക്കിയെല്ലാം കനേഡിയൻസാണ്. ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നമ്മൾ നന്നായി സംസാരിക്കുമെങ്കിലും അവരുടെ ഒരു ഭാഷയുടെ സ്ലാങ് ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഞാനിങ്ങനെ മാതാവിൻ്റെ കാശുരൂപം പോക്കറ്റിൽ, മാതാവിൻ്റെ ഒരു കുഞ്ഞ് ഇവിടുന്ന് കിട്ടിയ ഒരു ബുക്ക് പോക്കറ്റിൽ, കൊന്ത പോക്കറ്റിൽ, ഇത് വിട്ട് ഉടമ്പടി തൈലം നെറ്റിയെ തേച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവരുടെ സംസാരം തുടങ്ങുമ്പോഴേ ഞാൻ കാശുരൂപത്തെ പതുക്കെ ഇങ്ങനെ പിടിക്കും. അന്നേരം എനിക്ക് കാര്യങ്ങളെല്ലാം മാതാവ് പിടികിട്ടി തരും. ഞാൻ അതുപോലെ തന്നെ സംസാരിക്കാൻ തുടങ്ങി, നന്നായി പോകാൻ തുടങ്ങി. വിശുദ്ധിയിൽ പിള്ളേരുമായിട്ട് നല്ല ഭർത്താവുമൊക്കെ ആയിട്ട് നല്ല വിശുദ്ധിയിൽ തന്നെ ജീവിക്കാൻ തുടങ്ങി. അത് ഉടമ്പടി കഴിഞ്ഞു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടിയിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപതാം തീയതി ഓൺലൈൻ ഉടമ്പടി തീർന്നു. പിന്നെ ഉടമ്പടി ഒന്നും പുതുക്കി ഓൺലൈൻ ഉടമ്പടി ഒന്നും എടുത്തില്ല. പക്ഷേ എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥിക്കാൻ നല്ലൊരു അനുഗ്രഹം മാതാവ് തന്നു. ഞങ്ങൾ മാർത്തോമക്കാരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കല്യാണത്തിന് മുമ്പ് ആർ സിയിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥന, എനിക്ക് പള്ളിയിൽ എല്ലാ ദിവസവും പോകാൻ പറ്റാത്ത ഒരു വിഷമമൊക്കെ കണ്ടപ്പം ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ ഇവിടെ അടുത്ത് ഇംഗ്ലീഷ് മാസം നടക്കുന്ന ആർ സി കുർബാനയുണ്ട്, അവിടെ നീ എല്ലാ ദിവസവും പോ, അച്ഛനോട് സംസാരിക്കുക. അങ്ങനെ ഞാൻ പോയി അച്ഛനോട് സംസാരിച്ചു. അങ്ങനെ എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും കുമ്പസാരിക്കാനുള്ളൊരു അനുഗ്രഹം മാതാവായിട്ട് തന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. വീട്ടിൽ കൊന്ത കഴിഞ്ഞിട്ട് എന്നും ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, മക്കളും ഏറ്റു ചെല്ലും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒരു ഇരുപത്തി നാലാം തീയതി നൈറ്റ് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ നൈറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാ പിറ്റേ ദിവസം രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഉറക്കമില്ലാതെ കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ഞാൻ എൻ്റെ ഭർത്താവിന് അടുത്ത് കിടക്കുക. ഭർത്താവിനെ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിഞ്ഞ് കെട്ടിപ്പിടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കയ്യിലെടുത്ത് വെച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഇടുപ്പ് കയ്യിൽ ഫീൽ ചെയ്യുന്നു. ഇടുപ്പെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ കയ്യിൽ പൾസ് ഒന്ന് തൊട്ട് നോക്കി. പൾസ് തൊട്ട് നോക്കുമ്പോൾ ഏകദേശം നൂറ്റി ഇരുപതിന് മുകളിലുണ്ട് ഭർത്താവിനൊരു പൾസ്. അദ്ദേഹം ഉറക്കത്തിലാണ്. ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, നെഞ്ചിൽ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം വെച്ചിരിക്കുന്ന ഒരു ഭാരമാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എഴുന്നേക്ക്, മാതാവിൻ്റെ ഉടമ്പടിയുടെ ഉപ്പ് ഒരു വിശ്വാസപ്രമാണം ചൊല്ലി ഒന്നെടുത്ത് കഴിക്ക്, ഒരു നുള്ള് കഴിക്ക്. അദ്ദേഹം അത് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ പറഞ്ഞു, മാതാവേ, ഇത് ഗ്യാസ് ആണെങ്കിൽ ഈ ഉപ്പിനോട് കൂടി തന്നെ ഇത് മാറണം, ഗ്യാസ് അല്ലെങ്കിൽ മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണം. നമുക്കറിയത്തില്ല ഹോസ്പിറ്റലിൽ പോകണോ, പോയാൽ എത്ര നേരം ഇരിക്കണോ, ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം അദ്ദേഹം ഉപ്പ് കഴിച്ചു. വിശുദ്ധ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തീർന്നതേ ഉള്ളൂ, വിശ്വാസപ്രമാണം പോലും ചെല്ലാൻ തുടങ്ങിയില്ല. അതിന് മുമ്പേ അദ്ദേഹം ഛർദ്ദിച്ചു എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് പറയുക, അടയാളം കാണിക്കുവാണ്, നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ബുദ്ധിമുട്ടുകളെല്ലാം മാറി, ഇനി കിടന്നുറങ്ങിയാൽ മതി. ഞാൻ പറഞ്ഞു, പറ്റത്തില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. സാധാരണ ഒരു കാനഡയിലൊക്കെ ഒരു എമർജൻസി ചെന്നാൽ ഒരു പത്ത് മണിക്കൂർ, ഒരു ആറ് തൊട്ട് പത്ത് മണിക്കൂർ വരെ നമ്മൾ ഇരുന്നാലേ ഡോക്ടറെ കാണാൻ പറ്റത്തുള്ളൂ ഈ എമർജൻസിയിൽ. ഞങ്ങൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. അദ്ദേഹം പോകുന്ന വഴിക്ക് എന്നെ വഴക്കും പറഞ്ഞു, ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന എന്നെ അവിടെ കൊണ്ടേ ഉറക്കം കളയാൻ വേണ്ടി നീ കൊണ്ടുപോകാന്ന്. പക്ഷെ അവിടെ ചെന്നു, മാതാവിൻ്റെ തൈല്, ഉപ്പ്, കൊന്തയെല്ലാം കയ്യിലുണ്ട്. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒന്നും കൂടെ ഛർദ്ദിച്ചു. എങ്കിലും നടന്നു തന്നെയാണ് വണ്ടി ഓടിച്ചു, നടന്നു തന്നെയാണ് അവിടെ ചെന്നത്. അവിടെ ചെന്ന് ഒരു താമസവും ഇല്ല. ചെന്ന് കയറിയ ഉടനെ ഇ ആറിൽ ഇരിക്കുന്ന കാഷ്വാലിറ്റി നേഴ്സ് ഇറങ്ങി വന്ന് ഇദ്ദേഹത്തെ അകത്തോട്ട് വിളിച്ചുകൊണ്ട് പോയി. എന്താ പ്രശ്നം? ബി പി നോർമൽ, എല്ലാം നോർമലാണ്. പക്ഷെ ആ ഛർദ്ദിച്ചു, ഒന്ന് വൊമിറ്റ് ചെയ്തു എന്നുള്ള ആ ഒരൊറ്റ പോയിന്റിൽ അവരന്നേരം അകത്ത് ഇ ആർ I സിയിലേക്ക് കൊച്ച് എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും ഇദ്ദേഹം പറയുകയാണ്, ഒരു കുഴപ്പമില്ലാത്ത എന്നെ പിടിച്ച് ഉള്ള മെഷീൻ്റെ എല്ലാം അറ്റാച്ച് ചെയ്ത് ക്യാനില വലുതിട്ട് കിടത്തിയിരിക്കുന്നു, നിനക്ക് വട്ടാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. ബ്ലഡൊക്കെ എടുത്തു വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കിടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഡോക്ടർ വന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കാണ് വന്നത്.
ബ്ലഡ് എല്ലാം കൂടുതലാണ്. അത് കേട്ടപ്പോഴത്തേക്കും ദൈവമേ ഇതെന്താ ഈ സംഭവിക്കുന്നത്? കാരണം ഇദ്ദേഹം വെറുതെ ഇരിക്കുന്ന ഒരാളല്ല, അതുപോലെ തന്നെ ദുശീലങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, അധ്വാനിയാണ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഫുഡ് കാര്യങ്ങൾ എക്സസൈസ് ഒക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇതെന്താ ഇങ്ങനെ, ഇനി അടുത്തത് എന്താണ്? കാരണം രണ്ട് പിള്ളേർ, ആറ് വയസ്സുള്ളൊരു കൊച്ചും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളൊരു കൊച്ചും മാത്രം വീട്ടിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതുങ്ങളെ രാത്രിയിൽ വീട്ടിൽ ഇട്ടിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണം? എങ്കിലും ഉടമ്പടി സാധനങ്ങൾ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നു. വേറെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവർ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇവിടുത്തെ I C U തന്നെ നമുക്ക് കിടത്താം, കാരണം ഇദ്ദേഹത്തിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഇവിടുത്തെ I C യുവിൽ. അങ്ങനെ അഞ്ച് ദിവസം I C U കിടന്നു. I C യുവിൽ ഞാൻ മാതാവിൻ്റെ കാശുരവും ഉടമ്പടി തൈലവും മാതാവിൻ്റെ ബുക്കും അതുപോലെ കൊന്തയും I C യുവിൽ ഒരിടത്ത് ഞാൻ സെറ്റ് ചെയ്തു. അവിടെ എല്ലാ ദിവസവും കുരിശ് വരച്ചു കൊടുത്തു. ഉടമ്പടി പത്രം ഞാൻ തലവണയുടെ അടിയിൽ വെച്ചു. അങ്ങനെ കിടന്നു. അഞ്ചാമത്തെ ദിവസം ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു ബാക്കി ബ്ലഡിനകത്ത് കാർഡിയാക് എൻസൈംസ് മാത്രമേ കൂടുതലുള്ളൂ, ബാക്കി കൊളസ്ട്രോള്, ഷുഗർ, ബി പി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്യുമ്പം ബ്ലോക്ക് കാണും, അതായിരിക്കും അറ്റാക്ക് ഇത്ര പെട്ടെന്ന് വന്നത്. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. രാത്രിയിൽ കിടക്കുമ്പോൾ ഉറക്കമില്ല, മക്കളെ ഓർക്കണം, ഭർത്താവിനെ ഓർക്കണം, ഉറക്കമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ആൻജിയോഗ്രാമിന് വേറെ അവിടുന്ന് ഒരു മണിക്കൂർ ദൂരമുള്ള വേറെ ഹോസ്പിറ്റലിൽ ആംബുലൻസിൽ ഇരിക്കുമ്പോൾ പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് ട്രോളിയെ കിടത്തിയപ്പോൾ നമ്മളെ അകത്തോട്ട് കയറ്റി വിടത്തില്ല, രൂപങ്ങളൊന്നും കൈ പിടിക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അവർ കാണാതെ ബാഗിൻ്റെ അകത്ത് ഒരു കുഞ്ഞു കൂടിനകത്ത് ഉൾ ഉപ്പ് വെച്ചിട്ടുണ്ട്. ഉപ്പ് എടുത്തോണ്ടിരുന്നപ്പോഴാണ് നേഴ്സ് വരുന്നത്. അവരെന്നെ സംശയത്തോടെ നോക്കുക, ഇതെന്നാ ഇതിന് നാർക്കോട്ടിക്സ് വല്ലതും കൊടുക്കുവാണോ, കഞ്ചാവ് അവിടെ ഇതെല്ലാം ലീഗലാണ്, ഇതൊക്കെ കൊടുക്കുവാണോ? ഞാനതെടുത്ത് പതുക്കെ ബെഡിലോട്ട് പതുക്കെ അറിയാത്തതുപോലെ ഒന്ന് വിതറി അവരകത്തോട്ട് കയറ്റിക്കൊണ്ട് പോയി. തിരിച്ചു വരുന്നു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ തിരിച്ചു വന്നു. ഒരു ബ്ലോക്കും ഇല്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. മാതാവ് കൈവിട്ടില്ല. കാരണം അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരകത്തോട്ട് കൊണ്ടുവിട്ടത്. മാതാവ് അത് കൈവിട്ടില്ല. തിരിച്ച് പഴയ ഹോസ്പിറ്റലിലേക്ക് തന്നെ മാതാവ് എത്തിച്ചു. അവിടെ ഡോക്ടർമാർ നോക്കി, ബ്ലഡിനകത്ത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലായി എന്ന് പറഞ്ഞു. മാതാവിൻ്റെ ഉപ്പ് എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്, തൈലം എല്ലാ ദിവസവും പറ്റുന്നുണ്ട്, ഇതെങ്ങനെ നോർമലായി? കാരണം അവിടുത്തെ മരുന്നും അവിടുത്തെ സിസ്റ്റമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഡിസ്ചാർജ് ആക്കി. ഡിസ്ചാർജ് ആയപ്പോൾ പറഞ്ഞു ഒരു കുഞ്ഞ് ആസ്പിരിൻ ഗുളിക അത് രണ്ട് മാസത്തേക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ വേറെ ഡോക്ടർമാരൊന്നും ഫോളോ അപ്പ് ഇല്ല. ഇനി എന്തെങ്കിലും ഇങ്ങനെ ഹൃദയത്തിന് വേദനയോ ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ എമർജൻസിയിലേക്ക് വന്നാൽ മാത്രം മതി, അല്ലാതെ വേറെ ഡോക്ടർമാരൊന്നും കാണണ്ട.
അത് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും പേടിയായി, ദൈവമേ ഇവർ എന്തുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറഞ്ഞില്ലല്ലോ. അതനുസരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ ഇന്ത്യ വന്നു. ഇന്ത്യ വന്ന് കാരിത്താസിൽ വന്ന് നല്ലൊരു ഹൃദയ ഡോക്ടറുടെ എല്ലാ വിദഗ്ധമായ എല്ലാ ചെക്കപ്പുകളും നടത്തി. അതെല്ലാം നടത്തി അതിനകത്തെല്ലാം നോർമലാണ്, ഒരു കുഴപ്പവുമില്ല. ഇനി നമുക്ക് എന്തായാലും വന്നത് വന്ന് ഒരു ചെറിയ അറ്റാക്കായിരുന്നു, അതിനെന്താ കാരണമെന്നറിയത്തില്ല. എങ്കിൽ തന്നെയും നമ്മൾ നന്നായിട്ട് മുമ്പോട്ട് പോകാം, മെഡിസിൻസ് ഒന്നും കഴിക്കണ്ട. ആറ് മാസത്തേക്ക് ഒരു പ്രൊഫൈലാറ്റിക്കായിട്ട് ഒരു കൊളസ്ട്രോൾ നോർമലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു കുഞ്ഞു ഗുളിക ആറ് മാസത്തേക്ക് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് തകർന്നു പോയ എൻ്റെ കുടുംബത്തെ അതുപോലെ വീണ്ടും കൈപിടിച്ച് കയറ്റി. എല്ലാ ദിവസവും കൊന്ത ചെല്ലുന്നതിൻ്റെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന. എൻ്റെ മകൾ അവിടെയാണ് ഉണ്ടായത്. ആറ് മാസം ആറ് വയസ്സുണ്ട് അവൾക്ക്. സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ഒന്നും മലയാളത്തിൽ അറിയത്തില്ല. ആകെ മലയാളത്തിൽ അറിയാവുന്ന ഒരു പ്രാർത്ഥന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും ചെല്ലുമ്പോൾ അത് മാത്രം അവളത് പഠിച്ചിട്ടുണ്ട്. അതെങ്ങനെ പഠിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ മാതാവ് ഒരു വലിയ വിഷമാവസ്ഥയിൽ നിന്ന് എന്നെ എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു. ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്നത് നാട്ടിലേക്ക് മാസത്തിൽ മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴത്തേക്കും അനാഥാലയത്തിലേക്കൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം കാനഡ ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്കങ്ങനെ ഒത്തിരി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പത്ത് പേഷ്യൻ്റേ ഉള്ളൂ. ഈ പത്ത് പേഷ്യൻറ്റിനെ എൻ്റെ വീട്ടിലെ ഒരു എൻ്റെ അപ്പച്ചൻ എൻ്റെ അമ്മച്ചി ആ രീതിയിൽ ഞാൻ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ശുശ്രൂഷിക്കുമായിരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം, കൊന്തയൊക്കെ ചെല്ലാൻ പണ്ടൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും കൊന്ത ചെല്ലാനൊക്കെ ഭയങ്കര മടിയായിരുന്നു ആദ്യത്തെ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത്. അത് കഴിഞ്ഞിട്ട് മാതാവ് ഒരു വിഷമാവസ്ഥയിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് കിടന്നുറങ്ങിയ ഒരു ദിവസം മാതാവ് എനിക്ക് സ്വപ്നത്തിൽ വന്നു. സ്വപ്നത്തിൽ വന്ന് ഭിത്തിയിൽ ഇങ്ങനെ മാതാവ് നിൽക്കുന്നത് പോലെ എൻ്റെ മുമ്പിൽ. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കൊന്തയെല്ലാം തുടങ്ങി, നന്നായിട്ട് ഉപവാസങ്ങൾ എടുക്കാൻ തുടങ്ങി. ഭർത്താവ് എപ്പോഴും വഴക്ക് പറയും, ഉപവാസം എടുക്കുമ്പോൾ നിൻ്റെ ആരോഗ്യം നോക്കണം, എന്നാലും ഉപവാസം എടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ വേറൊരു വിഷമാവസ്ഥയിൽ മക്കൾക്ക് അസുഖങ്ങൾ എപ്പോഴും അതോർത്തിങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും സാക്ഷ്യം കേട്ടുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ സാക്ഷ്യം കേട്ടുകൊണ്ട് കിടന്നുറങ്ങിയപ്പോൾ, അങ്ങനെ രണ്ട് പ്രാവശ്യം വിഷമ വിഷമിച്ച് സാക്ഷ്യം കേട്ടുകൊണ്ട് ഉറങ്ങിയപ്പോൾ ഈ കൃപാസന പള്ളിയാണോന്നറിയത്തില്ല, ഒരു പള്ളിയിൽ ഇങ്ങനെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് മുട്ടുകുത്തി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ജോസഫ് അച്ഛൻ ഇങ്ങനെ വന്ന് എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരെയൊക്കെ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, എനിക്കതിനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ ഈ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ പുറകോട്ട് തിരിഞ്ഞു വന്ന് എൻ്റെ തലയിൽ കൈവച്ച് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ കവിളത്ത് ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട് പോയി. അങ്ങനത്തെ ഒരു സ്വപ്ന ദർശനം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ദൈവം മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കുടുംബമായി നന്ദി പറയുന്നു. ആമേൻ.
പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അമ്പിളി ജോസ് തൻ്റെ ജീവിത പങ്കാളിയുമൊത്ത് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ദൈവികമായ ഇടപെടലുകൾ, തങ്ങൾക്ക് തങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ്. തൻ്റെ ജോലിയുടെ കാര്യം അതമ്മ ആഗ്രഹിക്കുന്നതാണെങ്കിൽ തനിക്ക് അടയാളം തരണമെന്നൊക്കെ ഉള്ള പ്രാർത്ഥനയോടെ തനിക്ക് ലഭിച്ച ജോലി ഹോസ്പീസിൽ, അവിടെ സാലറി കുറവാണ് എങ്കിലും മരണാസന്നരായവരെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ മരണത്തിലേക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജോലിയാണ് അമ്മ ആഗ്രഹിക്കുന്നതെന്ന് അടയാളത്തിലൂടെ ഈ മകൾക്ക് മനസ്സിലായി. അങ്ങനെ താൻ ആ ജോലി ഇന്ന് എത്രയും ദൈവസ്നേഹത്തോടെ താൻ ചെയ്യുന്നു. തൻ്റെ ജോലിയിലുള്ള ആത്മാർത്ഥത, അതൊക്കെ അവരെ ഒരുക്ക് മരണത്തിന് വേണ്ടിയിട്ട് കാത്തുകിടക്കുന്നവരെ ഒരുക്കി തൻ്റെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ ആ വ്യക്തികളെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഒരു കൃപ തനിക്ക് ലഭിച്ചു. പിന്നീട് തൻ്റെ ജീവിത പങ്കാളിയുടെ രോഗമാണ്, സൗഖ്യാനുഭവമാണ് നാം കേട്ടത്. ആ മകന് എങ്ങനെയാണ് ഒരു അറ്റാക്ക് ഉണ്ടാകുന്നതെന്നും പിന്നീട് അതുമൂലം ഉണ്ടാകുന്ന എല്ലാ കോംപ്ലിക്കേഷൻസ്, അതിൽ നിന്നൊക്കെ ഈ മകന് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ലഭിക്കുന്നത്, അതാണ് നാം കേട്ടത്. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തങ്ങൾക്ക് തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ തനിക്ക് എങ്ങനെയാണ് തൻ്റെ സാമീപ്യം, അമ്മയുടെ സാമീപ്യം തനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. കേൾക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും അമ്മ സാന്നിധ്യമായിട്ട് കടന്നു വരുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അച്ഛനെ എങ്ങനെയാണ് ഈ മകൾക്ക് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ തനിക്കൊരു സ്വപ്നത്തിലൂടെ തനിക്ക് ലഭിക്കുന്നു. ജീവിതത്തിൽ ഒത്തിരിയേറെ വിഷമ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ ശുശ്രൂഷ തനിക്ക് സ്വപ്നത്തിലൂടെ ലഭിച്ച് തനിക്ക് കിട്ടിയ കൃപകളെക്കുറിച്ചൊക്കെ ഈ മകളിവിടെ പങ്കുവയ്ക്കുകയാണ്. ദൈവം നമുക്ക് സമീപസ്ഥനാണ്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ഇത്രയേറെ അടുത്തുള്ള ദൈവം അടുത്തുള്ള ഒരു വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളതെന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഇന്ന് ഉടമ്പടിയിലൂടെ തനിക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ ലഭിച്ച കൃപയുടെ അനുഭവങ്ങളും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച അനുഭവങ്ങൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, എല്ലാറ്റിനും ഈ കുടുംബം നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ